Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Angadipuram പഞ്ചായത്തിൽ പതിനെട്ടിൽ പതിനാല് ജീവനക്കാർക്ക് കൂട്ടത്തോടെ സ്ഥലം മാറ്റം. അവശേഷിക്കുന്നത് രണ്ട് സ്വീപ്പറും രണ്ട് പ്യൂണും മാത്രം. ഇതോടെ പഞ്ചായത്ത് ഭരണം സ്തംഭനത്തിലേക്ക് നീങ്ങുകയാണ്.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ സെക്രട്ടറി അടക്കം പതിനാല് ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് വന്നതോടെ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായി. Panchayat secretary, assistant engineer, junior superintendent, accountant, അഞ്ച് യു ഡി ക്ലർക്കുമാർ എന്നിവരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ അന്തിമ ഉത്തരവ് വന്നു. അഞ്ച് എൽ ഡി ക്ലർക്കുമാരെ സ്ഥലം മാറ്റുന്ന കരട് ലിസ്റ്റും ഇറങ്ങി. എന്നാൽ പകരം ജീവനക്കാരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുമില്ല. ഇതോടെയാണ് പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതുമായ പദ്ധതികൾ ആശങ്കയിലായത്. പഞ്ചായത്തിൽ ആകെ പതിനെട്ട് ജീവനക്കാരാണ് ഉള്ളത്. ഇതിൽ പതിനാല് പേർക്കാണ് സ്ഥലമാറ്റം. അവശേഷിക്കുന്ന നാല് പേരിൽ രണ്ടുപേർ സ്വീപ്പർമാരും രണ്ടുപേർ പ്യൂൺമാരുമാണ്. നിലവിൽ പഞ്ചായത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഭരിക്കുന്നത്. പഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിക്കുന്ന സെക്രട്ടറിയുടെ തസ്തികയിലേക്ക് പോലും പകരം ആളെ നിയോഗിക്കാത്തത് ഇടത് സർക്കാർ രാഷ്ട്രീയ വിരോധം തീർക്കാനും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് യു ഡി എഫിനെതിരെ ജനവികാരം തിരിച്ചുവിടാനും വേണ്ടിയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കുറുമുറിക്കൽ പറഞ്ഞു. അടിയന്തരമായി ഒഴിവുകൾ നികത്തി ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി സർക്കാർ തിരുത്തണമെന്നും വൈസ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ തന്നെ ഏഹ്, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഏഹ്, പഞ്ചായത്താണ് വിസ്തൃതിയിലും ജനസംഖ്യയിലുമൊക്കെ. പക്ഷേ ഏഹ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഏഹ്, സ്ഥലം മാറ്റം മൂലം പഞ്ചായത്ത് വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. നിലവിലുള്ള ഏഹ്, ട്രാൻസ്ഫർ ലിസ്റ്റിൽ പഞ്ചായത്ത് സെക്രട്ടറിയും ജെ എസ്, അക്കൗണ്ടൻറ്റ്, അഞ്ച് യു ഡിമാർ, അതുപോലെ തന്നെ എ ഇ, ഓവർസിയർ അടക്കമുള്ള വലിയൊരു ടീം തന്നെ സ്ഥലം മാറി പോവുകയാണ്. ഇപ്പോൾ കരട് ലിസ്റ്റിൽ ഇറങ്ങിയതിൽ നിലവിലുള്ള അഞ്ച് എൽ ഡിമാരും ഒരു ഒ എ അടക്കം സ്ഥലം മാറ്റം ലഭിച്ച് ഇരിക്കുകയാണ്. പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസത്തിലേക്ക് ഇത് നടപ്പാക്കാൻ ഇവിടുത്തെ ഓരോ പ്രൊജക്റ്റും വലിയ പ്രൊജക്റ്റുകളടക്കമുള്ള കാര്യങ്ങൾ പ്രതിസന്ധിയിലാവും. ഇതിൻ്റെ യാഥാർത്ഥ്യം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വലിയൊരു പഞ്ചായത്തായതുകൊണ്ട് ഇവിടേക്ക് ആരും ജോലിക്ക് അപേക്ഷ കൊടുക്കില്ല. കാരണം സമീപത്തുള്ള ആളുകളൊന്നും കൊടുക്കില്ല. ഇനി ഇവിടേക്ക് പുതിയതായിട്ട് എൽ ഡി പ്രൊമോഷനായിട്ട് യു ഡി വരുന്ന സ്ഥിതിയിലേക്കും അസിസ്റ്റന്റ് സെക്രട്ടറി സെക്രട്ടറി ആയി വരുന്ന സ്ഥിതിയിലേക്ക് ഇങ്ങനെ മാറി മാറി പ്രൊമോഷൻ ആയിട്ടാണ് വരിക. ആ പ്രൊമോഷനൊക്കെ വരുമ്പോൾ സമയം ഒരു മാസത്തോളം ഇവിടെ പ്രതിസന്ധിയിലാവും. വലിയ ഹെഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആരുമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഗ്രാമപഞ്ചായത്ത് മാറും.